റഷ്യ യുക്രൈൻ യുദ്ധം വീണ്ടും രൂക്ഷമാകുന്നതിന്റെ തെളിവായിരുന്നു കഴിഞ്ഞ ദിവസം പുലർച്ചെ Kharkiv ഇലെ 5 നില കെട്ടിട സമുച്ചയത്തിന് നേരെയുണ്ടായ ആക്രമണം. യുക്രൈൻ പ്രസിഡന്റ് Volodymyr Zelenskyy യും അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഉം തമ്മിലുള്ള നിർണായക ചർച്ചകൾ നടക്കാനിരിക്കെ റഷ്യ നടത്തിയ ഈ ആക്രമണം യാദൃശ്ചികമല്ലെന്ന വിലയിരുത്തലിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ. പുലർച്ചെ നടന്ന ഡ്രോൺ ആക്രമണം Kharkiv ഇലെ 5 നില കെട്ടിടത്തിന്റെ 3 നിലകളെയും തീ കൊളുത്തി. രക്ഷാപ്രവർത്തകർ മണിക്കൂറുകളോളം ശ്രമിച്ചിട്ടും തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാനായില്ല. 14 പേർ മരിച്ചതായാണ് ഔദ്യോഗിക കണക്ക്. എന്നാൽ മൃതദേഹങ്ങൾ തേടി തിരച്ചിൽ തുടരുന്നതിനാൽ മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് പ്രാദേശിക അധികാരികൾ അറിയിക്കുന്നത്. 2 കുട്ടികളടക്കം 7 പേർ മരിച്ചതും 23ഓളം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റതും പ്രദേശത്ത് ജാഗ്രത പരത്തിയിരുന്നു. Kharkiv ഇലെ ആക്രമണം മാത്രമല്ല, യുക്രൈനിന്റെ പല ഭാഗങ്ങളിലും ഒരേ സമയം റഷ്യൻ ആക്രമണങ്ങൾ നടന്നു എന്നതാണ് ഏറ്റവും വലിയ ആശങ്കകൾ ജനിപ്പിക്കുന്നത്. റഷ്യൻ അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങളും നടന്നു. 11ഓളം പേർക്ക് പരിക്കേറ്റതായി ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. സാറാപോറീഷ്യ മേഖലയിൽ നടന്ന ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെട്ടു, 23 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം യുക്രൈൻ നിയന്ത്രണത്തിലുള്ള ഡോണസ്കിലെ പ്രദേശങ്ങളിലേക്കും റഷ്യൻ ഷെല്ലിംഗ് വ്യാപിപ്പിച്ചു. 4 പേരുടെ ജീവൻ അവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. തെക്കൻ ഒഡേസ പ്രദേശത്തും ആക്രമണം നടന്നതായി പ്രാദേശിക ഭരണകൂടം പുറത്തുവിട്ട റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഒറ്റ ദിവസം കൊണ്ട് തന്നെ വിവിധ മേഖലകളിൽ 30ഓളം പേർ മരിക്കുകയും 50ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത യുദ്ധത്തിന്റെ ക്രൂരത വ്യക്തമാക്കുന്ന ഒരു ദൃശ്യമാണ്. ഈ ആക്രമണങ്ങളുടെ സമയവും പശ്ചാത്തലവും ശ്രദ്ധേയമാണ്. Ukraine president Zelenskyy American president Donald ട്രംപുമായി നിർണായക ചർച്ചകൾക്ക് ഒരുങ്ങുന്ന വേളയിലാണ് റഷ്യയുടെ ആക്രമണം ശക്തമായത്. സെലൻസ്കി തന്റെ യൂറോപ്യൻ സഖ്യകക്ഷികളോടൊപ്പം ട്രംപുമായി യുദ്ധവിരാമ സാധ്യതകളും സുരക്ഷാ കരാറുകളും സംബന്ധിച്ച് സംസാരിക്കാൻ ഒരുങ്ങുകയായിരുന്നു. എന്നാൽ ട്രംപ് ഇതിനു മുൻപ് തന്നെ പ്രസ്താവന നടത്തിയിരുന്നു. ക്രിമിയയെ റഷ്യയിൽ നിന്ന് തിരിച്ചു പിടിക്കാനാവില്ല, കൂടാതെ യുക്രൈനെ നാറ്റോയിൽ ചേർക്കാനില്ല. ട്രംപിന്റെ ഈ നിലപാട് സെലൻസ്കിയുടെ പ്രതീക്ഷകൾ തകർക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ റഷ്യയുടെ ആക്രമണം സെലൻസ്കിയുടെ രാഷ്ട്രീയ നീക്കങ്ങൾ മുൻകൂട്ടി നൽകിയ മുന്നറിയിപ്പാണെന്ന് വിശകലകർ പറയുന്നുണ്ട്. അമേരിക്കൻ രാഷ്ട്രീയത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ ട്രംപിന്റെ ഇടപെടൽ അന്താരാഷ്ട്ര തലത്തിൽ വലിയ വിവാദമാണ്. നേരത്തെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള കൂടിക്കാഴ്ചയിൽ ട്രംപ് വെടിനിർത്തൽ സംബന്ധിച്ച് വ്യക്തമായ ധാരണയിലെത്തിയിരുന്നെങ്കിലും ചില നിർദ്ദേശങ്ങൾ ഇരുവരും തമ്മിൽ ഉയർത്തി പറഞ്ഞിരുന്നു. ആ നിർദ്ദേശങ്ങളിൽ പലതും റഷ്യക്ക് അനുകൂലമായിരുന്നുവെന്ന വിലയിരുത്തലാണ് യൂറോപ്യൻ കക്ഷികളുടേത്. ഇപ്പോൾ സെലൻസ്കിയുമായുള്ള ചർച്ചയിൽ ആ ആവശ്യങ്ങൾ അവതരിപ്പിക്കാനാണ് ട്രംപ് ഒരുങ്ങുന്നതെന്ന സൂചനകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്നും റിപ്പോർട്ടുകൾ നൽകുന്നത്. യുദ്ധവിരാമം എന്ന വാക്ക് കേൾക്കാൻ പോലും തയ്യാറാകാത്ത റഷ്യ തന്റെ ശക്തിയും നിയന്ത്രണവും നിലനിർത്താൻ പുതിയ ആക്രമണങ്ങൾ നടത്തുകയാണ്. റഷ്യയുടെ ഈ നീക്കങ്ങൾ Europe ഇന്റെ സുരക്ഷയ്ക്ക് തന്നെ വെല്ലുവിളിയാണെന്ന് യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ വിലയിരുത്തുന്നുണ്ട്. Kharkiv ഇലെ ആക്രമണത്തിനു പിന്നാലെ യൂറോപ്യൻ കൗൺസിൽ അടിയന്തരമായി യോഗം ചേർക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പോളണ്ട്, ലിത്വാനിയ, എസ്റ്റോണിയ, ലാത്വിയ എന്നീ രാജ്യങ്ങൾ റഷ്യയുടെ ആക്രമണത്തെ നാറ്റോയ്ക്കെതിരായ പരോക്ഷ ഭീഷണി എന്ന നിലയിൽ വിശേഷിപ്പിച്ചു.
റഷ്യ ഇന്ന് Kharkiv ഇൽ നടത്തിയ ആക്രമണം നാളെയുടെ Europe ഇൽ ആവർത്തിക്കപ്പെടാമെന്ന് പോളണ്ട് പ്രധാനമന്ത്രി ശക്തമായ പ്രസ്താവന നടത്തുകയും ചെയ്തു. അതേസമയം യുക്രൈനിന് കൂടുതൽ സൈനിക സഹായം നൽകണമെന്ന് അമേരിക്കയോട് യൂറോപ്യൻ നേതാക്കൾ ആവശ്യപ്പെടുകയാണ്. സെലൻസ്കി തന്റെ പ്രസ്താവനകളിൽ വളരെ ശക്തമായ ഭാഷയാണ് ഉപയോഗിക്കുന്നത്. റഷ്യ നമ്മുടെ വീടുകളെ ആക്രമിക്കുന്നുവെന്നും നമ്മുടെ കുട്ടികളെ കൊന്നൊടുക്കുന്നു എന്നുമാണ് പറഞ്ഞത്. എന്നാൽ ലോകം ഇപ്പോഴും സമാധാന കരാറിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞങ്ങൾക്ക് ആവശ്യമായത് സമാധാനത്തിനുള്ള ഉറപ്പാണ്, കരാർ പേപ്പറുകളല്ല എന്ന് സെലൻസ്കി വളരെ വ്യക്തമായി പറയുന്നുണ്ട്. സെലൻസ്കിയുടെ പ്രസ്താവന സോഷ്യൽ മീഡിയയിലും വലിയ മാധ്യമങ്ങളിലും വ്യാപകമായ പ്രചരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മക്കളുടെ രക്തത്തിലാണ് ലോക രാഷ്ട്രീയ കളികൾ നടക്കുന്നത് എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ട്രംപിന്റെ നിലപാടുകൾ അമേരിക്കൻ രാഷ്ട്രീയത്തിലും വിവാദമാവുകയാണ്. ക്രിമിയയെ തിരിച്ചു പിടിക്കാനാവില്ല എന്ന് തുറന്നു പറഞ്ഞത് യുക്രൈനുള്ള അമേരിക്കൻ പിന്തുണയെ ചോദ്യം ചെയ്യുന്ന തരത്തിലാണെന്ന് കോൺഗ്രസിലെ ചില അംഗങ്ങൾ ആരോപിച്ചു. ഡെമോക്രാറ്റിക് നേതാക്കളും ചില റിപ്പബ്ലിക് നേതാക്കളും ട്രംപ് റഷ്യയെ അനുകൂലിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു എന്ന വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. റഷ്യൻ അംഗങ്ങൾക്ക് പിന്നാലെ പോലും ട്രംപ് റഷ്യയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. ഇത് അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും അപമാനകരമായ നിമിഷമാണെന്ന് സെനറ്റർ ക്രിസ് മർഫി പറഞ്ഞു. സാധാരണ യുക്രൈൻ ജനങ്ങൾക്കിടയിൽ ഭീതിയും നിരാശയും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ. Kharkiv ഇൽ വീടുകൾ നഷ്ടപ്പെട്ടവർ അഭയകേന്ദ്രങ്ങളിലേക്ക് ഒഴിഞ്ഞു. ഞങ്ങളുടെ കുട്ടികൾ രാത്രിയിൽ ഉറങ്ങാൻ പേടിക്കുന്നുണ്ട്. ഡ്രോണുകളുടെ ശബ്ദം കേൾക്കുമ്പോൾ അവർ കരഞ്ഞ് നിലവിളിച്ച് എഴുന്നേക്കുകയാണ്. സമാധാനം എപ്പോൾ വരും എന്ന് അമ്മയുടെ കണ്ണ് നിറഞ്ഞ പ്രതികരണം ലോകമാധ്യമങ്ങളിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ആശുപത്രികളിൽ പരിക്കേറ്റവരുടെ വിലാപവും വീടുകൾ നഷ്ടപ്പെട്ടവരുടെ വേദനയും മക്കളെ നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ കണ്ണുനീരും ഇതെല്ലാം ചേർന്നതാണ് യുദ്ധത്തിന്റെ ക്രൂര സത്യങ്ങൾ. ഇനിയും ലോകത്തിൽ യുദ്ധങ്ങൾ വ്യാപിക്കാതിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കട്ടെ.